ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ശ്യാമ പൂജാമുറിയിൽ പോയി വിളക്കൊക്കെ കത്തിച്ച് കൃഷ്ണനെ പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം അവിടെ വെച്ചിരിക്കുന്ന ഓണക്കോടിയുമായിട്ട് വസുന്ധരാമ്മയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, ഇത് ശ്രീകുട്ടിക്കുള്ള ഓണക്കോടിയാണെന്ന്. വസുന്ധരാമ്മ നന്നായിട്ടുണ്ടെന്ന് പറയുന്നു. ശ്രീകുട്ടിയെ വിളിക്കുന്നുണ്ട്. ശ്രീകുട്ടിയുടെ കയ്യിലേക്ക് ഓണക്കോടി കൊടുക്കുന്നു. ശ്രീകുട്ടിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. ഹാപ്പി ഓണം എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. വസുന്ധരാമ്മയും തിരിച്ചും ഉമ്മയൊക്കെ കൊടുക്കുന്നു. അതിനുശേഷം ആനന്ദവർമ്മ എല്ലാ മക്കൾക്കും ഓണക്കോടി കൊടുക്കുകയാണ്. അവിടേക്ക് ഐശ്വര്യ വരുന്നുണ്ട്. ഐശ്വര്യ ചോദിക്കുന്നുണ്ട്, അമ്മ എനിക്ക് ഓണക്കോടി ഇല്ലേന്ന്. ആ സമയത്ത് വസുന്ധരാമ്മ ഒരു ഡ്രസ്സ് എടുത്ത് ഐശ്വര്യയ്ക്കും കൊടുക്കുന്നുണ്ട്. വസുന്ധരാമ്മ ഐശ്വര്യയോട് പറയുന്നുണ്ട്, ഇന്ന് ഓണമായിട്ടാണ് നിന്നോടൊന്നും പറയാത്തത്, നീ മോശമായിട്ട് ഇന്നത്തെ ദിവസം പെരുമാറിപ്പോയേക്കരുതെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഇന്ന് ഓണമല്ലേ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കണമെന്നൊക്കെ എനിക്കറിയാമെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അരുണിനെയും അശ്വതിയും അന്വേഷിക്കുന്നുണ്ട്. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ശ്രീകുട്ടിയുടെ മുത്തശ്ശിക്കാണെങ്കിൽ ഓണക്കോടി കൊടുക്കാൻ വേണ്ടി അശ്വതിയും അരുണും പോയതാണെന്ന്. ഐശ്വര്യയ്ക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. ഐശ്വര്യ പറയുന്നുണ്ട്, ഇത് ഞാൻ സമ്മതിക്കത്തില്ല, രണ്ടുപേരെയും ഒരുമിച്ച് വിട്ടോന്നൊക്കെ പറയാണ്. ഐശ്വര്യ പ്രശ്നമുണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഇത് ഉറപ്പായിട്ടും അരുണും അശ്വതിയും കൂടെ ടൂറ് പോയതാണ്, ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, നിന്നോട് ഞാൻ പറഞ്ഞതാണ് നല്ലൊരു ദിവസമായിട്ട് പ്രശ്നമുണ്ടാക്കരുതെന്ന്, ഇന്നത്തെ ദിവസം മര്യാദയ്ക്ക് നിന്നോണമെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ എല്ലാവരോടും ഓണക്കോടിയൊക്കെ അണിഞ്ഞിട്ട് വരാനെന്നൊക്കെ പറഞ്ഞിട്ട് വസുന്ധരാമ്മയും എല്ലാവരും അവിടെ നിന്നും പോകുന്നു. ശ്യാമ സെറ്റൊക്കെ ഉടുത്തിട്ട് അഖിലിന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അഖിലിനോട് പറയുന്നുണ്ട്, ചെക്കൻ നല്ല സുന്ദരനായിട്ടുണ്ടല്ലോ എന്നൊക്കെ. അഖിലപ്പോൾ പറയുന്നുണ്ട്, ശ്യാമയും ഒരുപാട് ഗ്ലാമറായിട്ട് തോന്നുന്നെന്ന്. ശ്യാമ ഇപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ അഖിൽ സാറിന്റെ കുഞ്ഞല്ലേ എൻ്റെ വയറ്റിലുള്ളത്, അതുകൊണ്ട് ഞാൻ ഒരുപാട് സുന്ദരിയായിട്ടുണ്ടാകുമെന്നൊക്കെ പറയുന്നു. ശേഷം രണ്ടുപേരും കുറച്ചു നേരം കണ്ണിൽ കണ്ണിൽ നോക്കി നിൽക്കുകയാണ്. അതിനുശേഷം ശ്യാമയ്ക്കാണെങ്കിൽ അഖിൽ പൂവൊക്കെ തലയിൽ വെച്ച് കൊടുക്കുന്നു. ശേഷം ആനന്ദ നിലയത്തിൽ ഉള്ളവരെല്ലാവരും ചേർന്നിരുന്ന് ഓണസദ്യ കഴിക്കുകയാണ്. ശ്രീകുട്ടി പറയുന്നുണ്ട്, മുത്തശ്ശി എനിക്ക് ആദ്യം വാരി തരണം, അത് കഴിഞ്ഞ് മുത്തശ്ശൻ വാരി തരണമെന്നൊക്കെ പറയുന്നു. രണ്ടുപേരും ശ്രീകുട്ടിക്ക് വാരി കൊടുക്കുന്നുണ്ട്. അത് കാണുമ്പോൾ ഐശ്വര്യയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഐശ്വര്യ പെട്ടെന്ന് തന്നെ ആഹാരം കഴിച്ചിട്ട് ദേഷ്യത്തോടെ എഴുന്നേൽക്കുകയാണ്. ആ സമയത്ത് പായസമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, എന്തിനാണ് വെറുതെ പായസമൊക്കെ കുടിക്കുന്നത്, ഷുഗർ പിടിക്കാൻ വേണ്ടി, എനിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നു. ആദിത്യനപ്പോൾ പറയുന്നുണ്ട്, ഐശ്വര്യ മൈൻഡൊന്നും ചെയ്യണ്ട, നമുക്ക് ഓണസദ്യ മൊത്തം കഴിച്ചിട്ട് എഴുന്നേറ്റാൽ മതി എന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് മുഷിഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ട് ടയേർഡായിട്ട് കണ്ണൻ അവിടേക്ക് വരികയാണ്. കണ്ണനാണെങ്കിൽ ഐശ്വര്യയോട് പറയുന്നുണ്ട്, എനിക്ക് വിശക്കുന്നമ്മ, എന്തെങ്കിലും തരണമെന്ന് പറയുന്നു.
ഐശ്വര്യ അപ്പോൾ കണ്ണനോട് ദേഷ്യപ്പെടുകയാണ്. ഇവിടെ ഒന്നുമില്ല, നിന്നെ പോലെയുള്ളവർക്ക് ഇവിടെ ഇരുത്തി ആഹാരമൊന്നും തരാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ബഹളം കേട്ടുകൊണ്ട് ശ്യാമ അവിടേക്ക് വരുന്നുണ്ട്. ശ്യാമയോടും വിശക്കുന്നെന്ന് പറയുമ്പോൾ ശ്യാമ പറയുന്നുണ്ട് അകത്തേക്ക് വാ കഴിക്കാമെന്ന്. ഐശ്വര്യ അപ്പോൾ ശ്യാമയോട് ദേഷ്യപ്പെടുകയാണ്. ഞാൻ അനുവദിക്കത്തില്ല, ഈ പയ്യനെ അകത്തേക്ക് കൂട്ടിയിട്ട് പോകാൻ ഞാൻ സമ്മതിക്കത്തില്ല, അവിടെയെല്ലാം വൃത്തികേടാകുമെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് ഞാൻ ഉറപ്പായിട്ടും ഈ പയ്യനെയും കൂട്ടിയിട്ട് അകത്തേക്ക് പോകും, ആർക്കും എന്നെ തടയാൻ പറ്റത്തില്ല എന്ന് പറയുന്നു. അതിനുശേഷം കണ്ണനോട് അകത്തേക്ക് വരാനെന്ന് പറയുന്നു. ശ്യാമ കണ്ണനെ ഇരുത്തിയിട്ട് ഉണ്ണിയപ്പം കൊണ്ട് കൊടുക്കുന്നുണ്ട്. ശ്യാമ പറയുന്നുണ്ട് ഇത് കണ്ണന് വേണ്ടി നിവേദിച്ച ഉണ്ണിയപ്പമാണ്, ഇത് നീ മൊത്തം കഴിച്ചോളാം എന്ന് പറയുന്നു. കണ്ണൻ ഉണ്ണിയപ്പം കഴിച്ചിട്ട് പറയുന്നുണ്ട് തൃപ്തമായെന്ന്. ശ്യാമയാണെങ്കിൽ ഒരു ഡ്രസ്സും കൊണ്ട് കൊടുക്കുകയാണ്. ശ്യാമ പറയുന്നുണ്ട് മുണ്ട് മാത്രമേ ഉള്ളൂ, ഷർട്ട് നിന്റെ പാകത്തിനില്ലെന്ന്, ഇതൂടെ സ്വീകരിച്ചോളാൻ പറയുന്നു. കണ്ണൻ അതും വാങ്ങുകയാണ്. കണ്ണൻ ശ്യാമയോട് പറയുന്നുണ്ട് ഈ തിരുവോണത്തിന് ഞാൻ ഒരുപാട് സന്തോഷവാനായെന്ന്. ശ്യാമയപ്പോൾ പയ്യനോട് നിന്റെ പേരെന്താണെന്ന് ചോദിക്കുന്നു. പെട്ടെന്ന് കണ്ണനെന്ന് പറയുന്നു. കണ്ണനെന്ന് കേൾക്കുമ്പോൾ ശ്യാമ പെട്ടെന്ന് തിരിഞ്ഞാണെങ്കിൽ കണ്ണന്റെ വിഗ്രഹത്തിലേക്ക് നോക്കുന്നു. അതിനുശേഷം വീണ്ടും പയ്യനെ നോക്കുമ്പോഴേക്കും അവനെ അവിടെ കാണുന്നില്ല. ഉണ്ണിയപ്പം മൊത്തം കഴിച്ചു തീർത്തിട്ട് പാത്രവും അവിടെ ഉണ്ടായിരുന്നു. ശ്യാമയ്ക്കപ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. ശ്യാമ കൃഷ്ണന്റെ വിഗ്രഹത്തെ നോക്കിയിട്ട് പറയുന്നുണ്ട് നീ എന്നെ പരീക്ഷിക്കുകയാണോ കണ്ണ, എപ്പോഴും നീ എൻ്റെ അടുത്ത് വന്നിട്ട് പോവുകയാണോ കണ്ണ എന്നൊക്കെ ചോദിക്കുന്നു. ശേഷം ആനന്ദ നിലയത്തിൽ വസുന്ധരാമ്മ ശ്രീകുട്ടിയോട് ചോദിക്കുന്നുണ്ട് ഇനിയും എന്താണ് അടുത്ത പ്രോഗ്രാം എന്ന്. ശ്രീകുട്ടി അപ്പോൾ പറയുന്നുണ്ട് ഇനി എല്ലാവരും ഊഞ്ഞാലാടലാണ് പരിപാടിയെന്ന്. എല്ലാവരുമെങ്കിൽ ഊഞ്ഞാലാടാൻ പോകാമെന്ന് പറയുന്നു. അതേസമയം ഐശ്വര്യ ആണെങ്കിൽ ഒരാളെ വെച്ചിട്ട് ഊഞ്ഞാലറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ശ്യാമയും ശ്രീകുട്ടിയും ഊഞ്ഞാലാടുന്ന സമയത്ത് ഊഞ്ഞാൽ പൊട്ടി വീഴണമെന്നായിരുന്നു ഐശ്വര്യയുടെ ആഗ്രഹം. ആദ്യം ഊഞ്ഞാലാടുന്നത് ശ്രീകുട്ടിയാണ്. ശ്രീകുട്ടി ഊഞ്ഞാലാടുന്ന സമയത്ത് ഐശ്വര്യ പറയുന്നുണ്ട് ശ്യാമ കൂടി ശ്രീകുട്ടിയുടെ കൂടെ ഊഞ്ഞാലാടാനെന്ന്. ശ്യാമ എല്ലാവരെയും നിർബന്ധിക്കുമ്പോൾ ശ്യാമയും ശ്രീകുട്ടിയുടെ കൂടെ പോയി ഊഞ്ഞാലാടുകയാണ്. ഐശ്വര്യ അപ്പോൾ ഇപ്പൊ ഊഞ്ഞാൽ പൊട്ടുമെന്ന് ഓർത്തിട്ട് സന്തോഷിച്ചിരിക്കുകയാണ്. പക്ഷേ കണ്ണൻ അവിടേക്ക് വരുന്നുണ്ട്. കണ്ണൻ ഉണ്ണിയപ്പം കഴിച്ചുകൊണ്ട് ഊഞ്ഞാലിൽ തന്നെ നോക്കി നിൽക്കുകയാണ്. കണ്ണന്റെ അനുഗ്രഹം കൊണ്ട് ശ്യാമയും ശ്രീകുട്ടിയും ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുമ്പോൾ ഊഞ്ഞാലിനൊന്നും സംഭവിക്കുന്നില്ല. ഐശ്വര്യ അപ്പോൾ വിചാരിക്കുന്നുണ്ട് ഞാൻ ഏൽപ്പിച്ച ആള് ശരിക്കും പണി ചെയ്തിട്ടില്ല, എന്തായാലും എനിക്ക് ഊഞ്ഞാലാടണമെന്ന് കരുതിയിട്ട് ഐശ്വര്യ പറയുന്നുണ്ട് എനിക്ക് ഊഞ്ഞാലാടണമെന്ന്. ഐശ്വര്യ ഊഞ്ഞാലാടുമ്പോഴേക്കും കണ്ണനാണെങ്കിൽ ഐശ്വര്യക്ക് പണി കൊടുക്കുന്നുണ്ട്. ഐശ്വര്യയുടെ ഊഞ്ഞാൽ പൊട്ടി വീഴുന്നു. ഐശ്വര്യ നടുവടിച്ച് താഴെ കിടക്കുന്നുണ്ട്. ഐശ്വര്യ പറയുന്നുണ്ട് എന്നെ ആരെങ്കിലും പിടിക്കുമെന്നൊക്കെ. ഐശ്വര്യ താഴെ കിടക്കുന്നത് കണ്ടിട്ട് കണ്ണനും പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.